നമ്മുടെ കേരളത്തിലെ അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളോടുമുള്ളൊരു ഉപദേശമാണ് അലൈക്കും ബിസ്സംഇ വത്വാഅ. നമ്മുടെ ഒരു നേതൃത്വമുണ്ടെങ്കിൽ അത് മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളാണ് ഇന്ന് സമസ്തയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദുമാണ്. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ. ആ ഒരു മഹാപ്രസ്ഥാനത്തിന് ഒരു നേതൃത്വമുണ്ട്. ഒരുപക്ഷെ അവരെക്കാളൊക്കെ ബുദ്ധിയുള്ളവരും അവരെക്കാളും ആലിമീങ്ങളും എൽമുള്ളവരൊക്കെ സമൂഹത്തിലുണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ സ്വന്തം ഒരഭിപ്രായം, നമ്മുടെ ഒരഭിപ്രായം ഒരു നേതൃത്വത്തിൻ്റെ അഭിപ്രായത്തിന് വിരുദ്ധമായി വരാൻ പാടുള്ളതല്ല. എന്തുകൊണ്ടെന്നറിയോ? ഈ ഉമ്മത്തിന് ബറക്കത്ത് അല്ലാഹു എടുത്തു കളയും. ഒരുപക്ഷെ ആ നേതാവിൻ്റെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കുകയും അതിൽ ഖിലാഫ് ശറഅ ഒന്നുമില്ല, അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാണ്. ഒരല്പം കോംപ്രമൈസ് വേണ്ടി വന്നേക്കാം, ഒരല്പം പേഷ്യൻസ് വേണ്ടി വന്നേക്കാം, ഒരല്പം നമ്മളതിലേക്കൊന്ന് ഒതുങ്ങി കൊടുക്കേണ്ടി വന്നേക്കാം. എന്നാൽ പോലും ഉമ്മത്തിൻ്റെ വഹ്ദത്താണ് നമ്മുടെ ഒരു അഭിപ്രായത്തെക്കാളും അവിടെ വലുത്. ഉമ്മത്തിൻ്റെ ഒരുമയാണ് നമ്മുടെ ഒരു ആശയത്തെക്കാളും വലുത്. ഉമ്മത്തിൻ്റെ ഒരുമയാണ്. അലൈക്കും ബിസ്സംഇ വത്വാഅ. ഫേസ്ബുക്കിലും അല്ലാത്തടത്തും എഴുതി തിമർത്താടുന്ന നമ്മുടെ കുട്ടികളോടൊക്കെ പറയാനുള്ളത് ഇതാണ്. നിങ്ങൾ ഈ ഹദീസ് ഒന്ന് ശരിക്കും പഠിക്കണം. ദീന് കൊണ്ട് കളിക്കരുത്. ഇത്.